എന്തൊക്കെ സീക്രട്സ് ആണ് പറയാൻ പോകുന്നത് സ്ത്രീകളുടെ?
അയ്യോ, അങ്ങനെ പറയാൻ തുടങ്ങിയാൽ എന്താണ് ലോകം അവസാനിക്കും പറയേണ്ടി വരും.
ഒരുപാടുണ്ട്.
കാരണം എല്ലാ മനുഷ്യർക്കും സീക്രട്ട് ഉണ്ടാവും, രഹസ്യങ്ങളുണ്ടാവും.
ആ.
ഇതിനകത്ത് അത്രയും വലിയ രഹസ്യമൊന്നുമില്ല. ഒരു ചെറിയ പടം, നമുക്കറിയുന്ന ചില രഹസ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരോട് പറയാൻ ശ്രമിക്കുന്നൊരു സിനിമ.
ഉം. എളിമയാണ്. മിഥുനെ, ഇതിനകത്ത് വില്ലനാക്കിയോ ശരിക്കും?
ഇല്ല, ഇതിൽ ഇതുവരെ ചെയ്യാത്തൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
ആ, ആക്കിയിട്ടില്ല. സത്യത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങളിലെ ഒരു സുന്ദരനായിട്ടുള്ള വില്ലനെ വീണ്ടും വീണ്ടും കാണണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.
അയ്യോ,
എന്ന് വെച്ചാൽ ഗ്രേ ഷെയ്ഡിലുള്ള വില്ലൻ. നമുക്ക് ഇപ്പം നായകനും വില്ലനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ശരിക്കും റിയൽ ആയിട്ടുള്ള ഇൻസിഡൻസിനെയൊക്കെയാണ് നമ്മൾ സിനിമയാക്കുന്നത്.
അതെ അതെ,
അപ്പം മിഥുന അത്തരത്തിലുള്ളൊരു ഇറങ്ങുമ്പോൾ ആൾക്കാർക്ക് തോന്നണം ഹീറോ ആണോ അതേ വില്ലനാണോ എന്ന് തോന്നുന്ന രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടർ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പ്രജേഷിനോട് ഇടയ്ക്കിടയ്ക്ക് പറയാം കേട്ടോ, നമുക്കിനി
ഉറപ്പായിട്ടും
അതിനിപ്പോൾ ഇത് കേട്ട്
ചെയ്യും.
ഉറപ്പായിട്ടും പറഞ്ഞു.
കഴിഞ്ഞാൽ നാളെ തൊട്ട് ഇവൻ വരും, അങ്ങനെ ഒരു സാധനം എഴുതിയാലോ എന്ന് ചോദിക്കും.
അല്ല, നാളെ തൊട്ട് ചില ആൾക്കാർ ഡെയിലി ഗുഡ് മോർണിംഗ് അയക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഗുഡ് മോർണിംഗ്, എൻ്റെ ക്യാരക്ടർ എന്തായെന്നുള്ളത് ഞാൻ ഡെയിലി അയക്കാം.
ഈ പടങ്ങളിപ്പോൾ ക്യാപ്റ്റൻ, വെള്ളം, അതേപോലെ മേരിയ വസുനോ, ഇതൊക്കെ വിജയമാക്കിയിട്ടുണ്ട്. അതേപോലെ കോ ഡയറക്ടറായിട്ട് നമ്മുടെ മാധവൻ്റെ സിനിമ റോക്കറ്ററിയിലും ഉണ്ടായിരുന്നു.
റോക്കറ്റ്
അപ്പം അത്യാവശ്യം നല്ല പേരാണുള്ളത്. ഇത് എക്സ്പെക്റ്റേഷനെ കൂട്ടുന്നൊരു പരിപാടിയാണ്. ഈ പേരെങ്ങനെ നിലനിർത്തും? കാരണം ഇപ്പോൾ ഈ സിനിമയ്ക്ക് തന്നെ അവാർഡുകൾ വരുമ്പോൾ അത്തരത്തിലൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യും, ഇതിലെന്തോ ഉണ്ട് എന്നുള്ളൊരു പ്രതീതി ഇപ്പം തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ എഴുതി കാണിക്കുമ്പോൾ തന്നെ അവാർഡിൻ്റെ സിമ്പൽ വയ്ക്കുമ്പോൾ തന്നെ ഓ അങ്ങനെയാണല്ലേ, എന്നാൽ കണ്ടുകളയാന്നുള്ളൊരു പ്രതീതിയുണ്ട്. നിരാശപ്പെടുത്തുമോ അതെ ഞങ്ങളെ സന്തോഷിപ്പിക്കുമോ? ആ.
നിരാശപ്പെടുത്തില്ല ഈ സിനിമ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു Covid കാലത്തെ ചിന്തയായിരുന്നു ഇങ്ങനൊരു സിനിമ എന്ന് പറയുന്നൊരു പ്ലാൻ തന്നെ. Covid കാലത്ത് നമ്മളെല്ലാവരും വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു സൗഹൃദത്തിൻ്റെ ഇടയിലുണ്ടായ ഒരു തോട്ട്, അങ്ങനെയാണ് ഈ സിനിമ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനിയോ ഒന്നുമല്ല, നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ നമ്മളുടെ ടീം തന്നെയാണ്.
മിഥുന, ഇത് എളിമയല്ലേ? നിങ്ങൾക്ക്
ഏതാ?
അല്ല, എളിമയല്ല,
കറക്റ്റ് എല്ലാം കിട്ടിയില്ലേ?
അതെ, സത്യസന്ധത.
നിങ്ങൾക്ക് ശമ്പളമോ കറക്റ്റായിട്ട് തന്നു, എല്ലാം തന്നു, എന്നിട്ടും പ്രൊഡക്ഷൻ കമ്പനിയെ ലളിതമാക്കുന്നതാണ്.
അല്ല, ഞാൻ ഈ അതല്ല, ഈ പടത്തിൻ്റെ ജേണി ഫസ്റ്റ് മുതൽ ഞങ്ങളൊരു Covid കാലത്താണ് ഈ പടം ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ മുതലേ ഇതിപ്പോൾ നമ്മൾ റിലീസാകുന്നത് 2025-ലാണ്. അപ്പോൾ ആ ഒരു ട്രാവൽ എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ആ,
പുള്ളി ഇപ്പം നേരത്തെ അത് ഉറപ്പായിട്ടും.
തൽക്കാലം അംഗീകരിച്ചു കൊടുക്കാമല്ലേ നമുക്ക് ഈ എളിമയെ? കുഴപ്പമില്ല, ഇനി പറയൂ, ഞങ്ങൾ അംഗീകരിച്ചു.
അല്ല, അങ്ങനെ ഒരു സിനിമയാണ്. അപ്പം മുൻകാല സിനിമകൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ, ഇപ്പോൾ റോക്കറ്ററി വെച്ച് ആലോചിക്കുകയാണെങ്കിൽ അതൊരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ്, ഇപ്പോൾ ഷാറൂഖ് ഖാൻ വരെ അഭിനയിച്ച സിനിമയാണ്. അതുപോലെ ഇപ്പം ക്യാപ്റ്റൻ നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ വെള്ളം, മേരി ഹൗസിനൊക്കെ നല്ല വലിയ സ്റ്റാർ കാസ്റ്റിൽ വന്ന പടങ്ങളാണ്. പക്ഷേ ഒരു താരങ്ങളെ ഉൾപ്പെടുത്തുന്നതിനപ്പുറം ആർട്ടിസ്റ്റുകൾക്ക് വാല്യൂ ഉള്ള പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു കണ്ടന്റ് ഉള്ളൊരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹത്തിൽ നമ്മൾക്കൊരു രസത്തിന് വേണ്ടി എടുത്താണ് ഒരു സൗഹൃദ സിനിമ. പക്ഷേ ഇത് നമ്മൾ ഫെസ്റ്റിവൽസിനൊക്കെ അയച്ചു.
ആ.
തിയേറ്റർ റിലീസ് എന്നൊരു പ്ലാനിലേ അല്ല തുടക്കം മുതൽ നമ്മൾ ചെയ്യുന്നത്. ഫെസ്റ്റിവൽസിനൊക്കെ അയച്ചപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ട്, കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായമൊക്കെ വന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് റിലീസിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് തിയേറ്ററിൽ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിലാണ് നമ്മളെ ഇഷ്ടമുള്ളൊരു നമ്മുടെ ഒരു എക്സ്പെരിമെൻ്റൽ മൂവി കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്.
നഗരമേ തരിക തിരികെ നീ പ്രണയം.
നഗരമേ തരിക നീ തിരികെ എൻ ഹൃദയം.
ഓ എൻ ഹൃദയം.
സംഭവം കോംപ്ലിക്കേറ്റഡ് ആണ്, സിമ്പിൾ ആണെങ്കിലും എഴുതിയിരിക്കുന്നത് ഇങ്ങനെ വേർഡിൻ്റെ പ്ലേസ്മെൻറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്.
നിതീഷ് നടേരി ആകാശമായവളെ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ട എഴുത്താണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഷഹബാസ് അമനും കൂടെ വരുമ്പോൾ ആ കോംബോ ഇല്ലേ, ആ പാട്ട് ഹിറ്റാണ്. ആ പാട്ട് ഞാൻ ഒരു പ്രാവശ്യം കേട്ടപ്പോൾ ഞാൻ 3 പ്രാവശ്യം കേട്ടു കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഷഹബാസിൻ്റെ ഉച്ചാരണം, ചില വാക്കുകളുടെ അത് 3-4 പ്രാവശ്യം നമ്മൾ ഈ ഉച്ചാരണം കേൾക്കാൻ വേണ്ടിയിട്ട് റിപ്പീറ്റ് കേൾക്കും.
അതെ അതെ, ഭയങ്കര രസമായിട്ട് എഴുതി.
അപ്പോൾ ശരിക്കും ഈ പാട്ടും കൂടെ ഈ പടത്തിനെ ലിഫ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ, ഈ പാട്ട് സിനിമയിലെ ടൈറ്റിൽ സോങ് ആണ്. ഷബയുമായിട്ടുള്ള സൗഹൃദം ഉണ്ട്. പിന്നെ നിതീഷ് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആളാണ്. എൻ്റെ ആദ്യത്തെ സിനിമയിൽ ക്യാപ്റ്റനിലാണ് ആ നിതീഷ് ആദ്യത്തെ ഒരു പാട്ട് എഴുതുന്നത്. പാട്ട് പെട്ടിയിലെന്ന് നമ്മൾ എന്ന് പറഞ്ഞ് ജയേട്ടനാണ് പാടിയത്. അപ്പോൾ ജയേട്ടൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പാടിയൊരു പാട്ടാണ്. അദ്ദേഹത്തിൻ്റെ തൃശ്ശൂർ സ്റ്റുഡിയോയിൽ പോയിട്ട് ഞങ്ങൾ ഭയങ്കര ഇമോഷണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടായിരുന്നു പാട്ട് പെട്ടിയിലെന്ന് നമ്മൾ എന്ന് പറയുന്ന പാട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ആകാശമായോളെ വെള്ളത്തിന് വേണ്ടിയിട്ട് എഴുതുന്നത്. വെള്ളത്തിൽ അത് കൂടാണ്ട് രണ്ട് പാട്ടുകളും നിതീഷ് എഴുതി. അപ്പം അങ്ങനെയാണ് ഈ പടത്തിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ ടൈറ്റിൽ സോങ് ഞാൻ പറഞ്ഞൊരു നഗരത്തിലും ഗ്രാമത്തിലും ഇടയിലുള്ളൊരു സ്ഥലത്ത് നടക്കുന്ന ഇൻസിഡൻറ്റുകളാണ് ഈ സിനിമയ്ക്കകത്തുള്ളത്. അപ്പം ഇത്തരത്തിലൊരു മൂഡിൽ ഒരു പാട്ട് വന്നാൽ കൊള്ളാമെന്ന് ആലോചിച്ചു. മ്യൂസിക് ഡയറക്ടർ എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തായിട്ടുള്ള ഒരു ഏട്ടനായിട്ടുള്ള ഒരാളാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്, അനിൽ കൃഷ്ണ എന്ന് പറയുന്നത്.
ഓ.
അദ്ദേഹം ശരിക്കും പറഞ്ഞ പാട്ട് ശാസ്ത്രീയ സംഗീതം പഠിച്ച ഒരാളാണ്. അദ്ദേഹം പാട്ട് പാടുന്നത് കേട്ട് വളർന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ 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 പറയുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് ഞാൻ ശരിക്കും ലൈവായി ഒരാൾ പാടുന്നത് കേട്ടിട്ടുള്ളൂ, കച്ചേരിയും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാംസും ഒക്കെ. അപ്പോൾ അദ്ദേഹത്തോടൊരു പാട്ട് ചെയ്തു തരുമെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹമാണ് എൻ്റെ സിനിമയ്ക്ക് വേണ്ടി ഈ പാട്ട് ചെയ്തത്. അത് ഞാൻ പോയി സ്റ്റുഡിയോയിലൊക്കെ ഇരുന്ന് പുള്ളിയുടെ കൂടെ ഇരുന്ന് അങ്ങനെ ഓരോ വർക്കും കണ്ടിട്ടൊക്കെയാണ് അത് കമ്പോസ് ചെയ്തത്. അതിനുശേഷം വരികൾ വന്നു. പാട്ട് ഒന്ന് ട്രാക്ക് പാടി വെച്ചതിന് ശേഷം നല്ല രസമായി. നമ്മൾ തന്നെ ആലോചിച്ചു. ഞാൻ പറഞ്ഞു ഷവയെ കൊണ്ട് പാടിച്ചാൽ നല്ല രസമായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഷവയ്ക്ക് അയച്ചു കൊടുത്തു.
ആ.
ആൾ കേട്ട ഉടനെ തന്നെ അതിനോട് പറഞ്ഞു, പക്ഷേ കൊള്ളാം, രസമുണ്ട്, വരികൾ നല്ല രസമുണ്ട്, നല്ല ഡെപ്തുണ്ട്, മ്യൂസിക് നല്ല ലൈറ്ററാണ്, നമുക്ക് കൂളായിട്ട് കേട്ടിരിക്കാവുന്നൊരു പാട്ടായിരിക്കും ഞാൻ പാടാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഷബ പാടുന്നത്.
ഒരു പാട്ടും കൊണ്ടല്ലോ നമ്മുടെ ആ ഓസ്ട്രേലിയയിലെ കുട്ടി പാടി, ജാനകീശ്വർ.
പിന്നെ ജാനകീശ്വർ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ആ മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജോഷോ എന്ന് പറയുന്നൊരു പയ്യനാണ്. അദ്ദേഹം ആണ് ഇതിനകത്ത് BGM ചെയ്തിട്ടുള്ളത്.
ആ ആ
അപ്പം ജോഷോട് ഞാൻ പറഞ്ഞു, എനിക്കിതൊരു ഇംഗ്ലീഷ് പാട്ടാണ് ഇതിനകത്ത് വേണ്ടത്, ഒരു ഇംഗ്ലീഷ് പാട്ട് വേണം, അതൊരു വെസ്റ്റേൺ ആക്സെൻറ്റിൽ തന്നെ ഒരാൾ പാടണം. കാരണം ഈ കുട്ടി ഒരു മോഡേൺ ആയിട്ടുള്ള കുട്ടിയാണ്, അവൾ കേൾക്കുന്ന പാട്ടുകളും അവളുടെ ഒരു സ്റ്റൈലും ഒക്കെ കുറച്ച് മാറണം.
അതെ അതെ.
മലയാളത്തിലുള്ളൊരു ഇംഗ്ലീഷ് പാടണ്ട എന്നൊരു ആഗ്രഹം ഞാൻ പറഞ്ഞു. നമുക്ക് ഏതെങ്കിലും ഫോറിൻ പാട്ടുകാരെ തപ്പാം എന്നൊക്കെ ഒരു ആലോചനയുണ്ട്, പക്ഷേ നമ്മുടെ സാഹചര്യം ചെറുതുമാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു ജാനകീശ്വർ സജഷൻ പുള്ളി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അവർ ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജാനകീശ്വർ കോണ്ടാക്ട് ചെയ്തു. പുള്ളിക്കാരത്തിൻ്റെ അമ്മ സംസാരിച്ചു, അവർ പാടാമെന്ന് പറഞ്ഞു. അതിഗംഭീരമായി പാടി.
പാടിയിട്ടുണ്ട്. ഓ, RDXും ഒന്ന് രണ്ട് പടങ്ങളും മാറ്റി വെച്ചാൽ ഈ മനുഷ്യൻ്റെ എല്ലാ പടത്തിലും നിങ്ങളുണ്ട്. എന്താണ് ഇതിൻ്റെ രഹസ്യം? ഇത് സൗഹൃദമാണോ അതേ എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള ഒരു ത്രെട്ടണിങ് ആണോ?
നുഴഞ്ഞു കയറ്റം.
എന്താണ്?
അത് നുഴഞ്ഞേറ്റം തന്നെ പറയാം.
ആ, അറിയും.
ഞാൻ പുള്ളീൻ്റെ ഫസ്റ്റ് സിനിമയിൽ ക്യാപ്റ്റനിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അതല്ലാതെ ഞാൻ അതിൽ അഭിനയിക്കാൻ വേണ്ടി പോയതല്ല.
ഓ,
എന്നുവെച്ചാൽ എനിക്ക് ആഗ്രഹം അഭിനയം തന്നെയാണ്, പക്ഷേ എനിക്കതിലൊരു ചാൻസും കിട്ടൂല.
ആഗ്രഹമുണ്ട്. ആ. ഉം.
അപ്പം എൻ്റെ സുഹൃത്തുണ്ട് വിഷ്ണു എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ഞാൻ വിളിച്ച്, എടാ ഞാൻ അതിന് മുമ്പ് കുറച്ച് കന്നഡ സിനിമകൾ വർക്ക് ചെയ്തിട്ടാണ് മലയാളത്തിലേക്ക് വന്നത്.
ഉം. ഉം.
എടാ മലയാളത്തിൽ എങ്ങനെയെങ്കിലും ഏതെങ്കിലും സിനിമയിലൊന്ന് വർക്ക് ചെയ്യണം, അഭിനയിക്കാൻ നോക്കിയാൽ എനിക്കറിയാം ചാൻസ് കിട്ടില്ല, എന്ത് പണിയായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എടാ ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നൊരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ സിനിമയാണ്, കോഴിക്കോടാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അവിടെ ഒരുത്തൻ മേക്കിംഗ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നവൻ നിർത്തിപ്പോയിട്ടുണ്ട്, ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കണം, നല്ല വെയിലൊക്കെ ആയിട്ട് അവൻ നിർത്തിപ്പോയിട്ടുണ്ട്, നീ വന്നാൽ ചിലപ്പോൾ നടക്കും. ഞാൻ പറഞ്ഞാൽ എനിക്ക് ക്യാമറ ഒന്നും ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് എടാ കുഴപ്പമില്ല ഞാൻ. അപ്പം പറഞ്ഞു, അവൻ പറഞ്ഞു ഒരു 500 രൂപയ്ക്ക് ഒരു ക്യാമറ വാടകയ്ക്ക് കിട്ടും, ആ സോണീൻ്റെ RX10 എന്ന് പറഞ്ഞു, നീ അതെടുത്തോ, എൻ്റെ കൂട്ടുകാരനാണ്, പൈസ നമുക്ക് പിന്നെ സെറ്റിൽ ചെയ്യാം, നീ അത് മേടിച്ചിട്ട്. ഞാൻ പറഞ്ഞാൽ ലെൻസൊക്കെ മാറ്റണ്ടേ? എടാ ലെൻസൊന്നും മാറ്റണ്ട, ആ ക്യാമറ എന്ന് വെച്ചാൽ ഒരു ബട്ടൺ അടിച്ചാൽ സൂം ആവും, ഒരു ബട്ടൺ അടിച്ചാൽ സൂം ഔട്ട് ആവും, പിന്നെ ചുവന്ന ബട്ടൺ അടിച്ചാൽ റെക്കോർഡ്
നീ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
എനിക്കുള്ള പണിയാണ്. അല്ല, പിടിച്ചല്ലോ.
റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് ഞാനത് ക്യാമറ ആയിട്ട് കയറി ABCD.
ഉം. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. എടാ ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ ബാക്കി പരിപാടിയൊക്കെ കാണിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് ദിവസം പോയി പമ്മി കാര്യങ്ങളൊക്കെ കാണിച്ച്.
ഉം.
അപ്പോൾ ഞാൻ ക്യാമറ നോക്കി, പുള്ളി എവിടെ വരും ഞാൻ ആ സ്ഥലത്ത് പോകില്ല, പുള്ളിയും റോബിച്ചേട്ടൻ ക്യാമറ മാൻ എവിടെ വരുന്ന ആ സൈഡിൽ ഞാൻ പോകില്ല, ഇവർക്ക് എൻ്റെ പരിപാടി മനസ്സിലാവുമല്ലോ.
ഉം.
അപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, ഇപ്പം ക്യാമറ നോക്കി വെറുതെ നടക്കണം, പരിപാടി അറിയില്ലല്ലോ.
ഉം. ആ.
അപ്പോൾ പുള്ളി ഒരു ദിവസം മറ്റേ നമ്മുടെ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ ഷൂട്ട് ചെയ്യുക, എൻ്റെ തോളത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് വെച്ച്, എന്താ മോനെ പരിപാടി, എന്തുദ്ദേശിച്ചാ വന്നത്? അപ്പോൾ പറഞ്ഞു, പ്രേക്ഷേട്ടാ ഞാൻ ഇങ്ങനെ അഭിനയിക്കാൻ ആഗ്രഹമായിട്ട് വന്നതാണ്, പറഞ്ഞു വിടരുത്, ഇതെല്ലാം ഒന്ന് കണ്ടുപഠിക്കാൻ അങ്ങനെ ഒരു പരിപാടിയായിട്ട് ഇതാണ് ഞാൻ നിന്നോളാന്നൊക്കെ പറഞ്ഞ് അന്ന് കയറിയതാണ്. പിന്നെ ഏകദേശം എല്ലാ പടത്തിലും
ഓ, അന്ന് മനസ്സിൽ കയറി കൂടിയാ. അങ്ങനെ പറഞ്ഞപ്പോ എന്തായിരുന്നു? പാവപ്പെട്ട പയ്യൻ അങ്ങനെയാണോ കരുതിയേ? ഉം.
അല്ല, അതെന്ന് വെച്ചാൽ അയാളുടെ ഒരു പാഷൻ നമുക്ക് മനസ്സിലാവുമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ചാൻസ് ചോദിച്ച്, അതായത് കഥ പറയാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ജോലി ചെയ്യുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളിലും മാധ്യമത്തിൽ ജോലി ചെയ്യുമ്പോൾ കൊച്ചിയിലേക്ക് വരും.
മാധ്യമത്തില്. ഉം. ഉം.
കൊച്ചിയിൽ വന്ന് ഇവിടെയൊക്കെ ഷൂട്ടിങ്ങുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ആർട്ടിസ്റ്റുകളോടും സംവിധായകരോടും ഒക്കെ കഥ പറയാൻ, പ്രൊഡ്യൂസർമാരോടൊക്കെ കഥ പറയാൻ വരാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം നമ്മൾക്ക് കിട്ടുന്ന സ്പേസ്. ഒന്ന്, ഞാൻ പത്രത്തിലായിരുന്നുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ചില സ്ഥലങ്ങളിൽ അപ്പോയിൻമെൻറ്റുകൾ കിട്ടും, കയറാൻ പറ്റുമായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ നമുക്ക് അവരുടെ മനസ്സിൽ കയറാൻ ചിലപ്പോൾ പറ്റില്ല. അങ്ങനെ വന്നൊരു കാലഘട്ടത്തിലുണ്ടായതാണ് ഈ കഥയും, ഈ ഈ ഈ ഈ പർട്ടിക്കുലർ നമ്മുടെ ഈ സിനിമയുടെ കഥയും. ആ കാലഘട്ടത്തിൽ ഞാൻ സ്ഥിരമായിട്ട് വരുമ്പോൾ താമസിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പ്രദീപ് കുമാർ എന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അന്ന് മനോരമയിൽ ജോലി ചെയ്യണം.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂമിലാണ് താമസിക്കുന്നത്. അപ്പം പുള്ളി ജോലി കഴിഞ്ഞ് ഒരു 7 മണിക്ക് കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയാലേ എനിക്ക് പുള്ളിയുടെ റൂമിൽ പോകാൻ പറ്റും. അതുവരെ ഞാൻ മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ വായി നോക്കി നടക്കും.
ഉം.
അപ്പോൾ ആൾ വന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നും കുറേ നേരം സംസാരിച്ചു, പിന്നെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ വർത്തമാനം പറയുന്ന സമയത്ത് പുള്ളി പറഞ്ഞ കഥയാണ് ഇത്. ഈ കഥയുടെ ക്രെഡിറ്റ് പുള്ളിയുടെ പേരാ വെച്ചേക്കണം. പുള്ളി അന്ന് പറഞ്ഞ കഥയാണ് നമ്മൾ തിരക്കഥയാക്കി സിനിമയാക്കിയത്. അപ്പോൾ എനിക്കറിയാം ആ സ്ട്രഗിൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്.
ഓ.
അപ്പം മിഥുൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യ ദിവസം തന്നെ മനസ്സിലായി ഇവന് ഈ പണി അറിയത്തില്ല എന്ന് മനസ്സിലായി ക്യാമറ ചെയ്യാൻ. കാരണം ഇവൻ എന്നെ കാണുമ്പോഴേക്കും ഓടുക ക്യാമറ ആയിട്ട്. നമുക്കറിയില്ല, മേക്കിംഗ് എടുക്കാൻ വന്ന ഒരാൾ ക്യാമറ.
അതെ അതെ അതെ.
പിന്നെ എൻ്റെ ബ്രദർ ഫോട്ടോഗ്രാഫറാണ്, ക്യാമറ ചെയ്യണം.
ഉം, ഉം.
ഈ സിനിമയ്ക്കകത്ത് സിനിമാറ്റോഗ്രാഫി ചെയ്തിങ്ങനെ പുള്ളിയാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ബേസിക് നമുക്ക് ക്യാമറ അറിയാമല്ലോ, ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാമല്ലോ. അപ്പോൾ ഇവൻ ലെൻസ് പിടിക്കുന്നതാണ് നമുക്കറിയാം, ഇവൻ അറിയത്തില്ല. പക്ഷേ ഇവൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ ഇവൻ മോണിറ്ററിൻ്റെ ബാക്കിലൊക്കെ വന്ന് നിന്നിട്ട് നോക്കും, മനുഷ്യർ ആക്ട് ചെയ്യുന്നതും ഇതിൻ്റെ ഒരു പെർഫോമൻസും ഒക്കെ ഇവൻ വന്ന് നോക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇവൻ പറഞ്ഞു ഇതിനൊരു താല്പര്യമാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതിനോട് വലിയൊരു ഇഷ്ടം തോന്നി. ഒരാൾ എയറോനോട്ടിക് എഞ്ചിനീയറാണ്, ബ്രിട്ടീഷ് എയർവേസ് ജോലി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്കറിയാം, ഞാനും ജോലിയൊക്കെ വിട്ടിട്ട് വന്നതാണ്, നമുക്കറിയാം ആ ഒരു സിറ്റുവേഷൻ.
ഉം.
അപ്പോൾ ആളുടെ പാഷനാണ്, അല്ലാതെ സഹതാപമൊന്നുമല്ല ഒരിക്കലും. അങ്ങനെ ഒരിക്കലും ഉണ്ടായാൽ അതുകൊണ്ട് കാര്യമില്ല.
ഉം, ഉം.
അവന് പാഷൻ ഉണ്ടായിരുന്നു, അതിനുള്ള കഴിവുമുണ്ട്.
ഉം.
അതുകൊണ്ട് തീർച്ചയായും മിഥുൻ ഒരു മലയാളത്തിലെ ഒരു മികച്ച നടനായിട്ട് മാറും. മലയാളത്തിലെ നല്ല ഞാൻ പറയുന്നത്, സിനിമയിൽ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്പേസിലെത്തും, കാരണം ഡെഡിക്കേഷനുണ്ട്.
ഉം.